ഇത് പഴയ പോലെ തന്നെ സംരക്ഷിച്ചിരിക്കുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പാണ്. മരിച്ച കുടുംബങ്ങളുടെ ആളുകൾ സമർപ്പിച്ചിരിക്കുന്ന മെമ്മോറിയലാണ്. അവരുടെ അച്ഛനമ്മയ്ക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി അവരിവിടെ മരിച്ചു എന്ന്. പോളിഷ് സോൾജേഴ്സ് താമസിച്ചിരുന്ന സ്ഥലം കൂടിയായിരുന്നു ഇത്, ഈ ജർമ്മൻ ഇൻവേഷന് മുമ്പ്. ഈ ഡബിൾ ഇത് വെച്ചിട്ട് കമ്പി വെച്ച് കെട്ടിയേക്കണ വാള് കണ്ടോ? അതിന്റെ അപ്പുറത്താണ് ഇവരുടെ ചിമ്മിനി, ടോൾ ചിമ്മിനിയൊക്കെ കണ്ടോ? അവിടെയായിരുന്നു ഗ്യാസ് ചേമ്പേഴ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെക്കാട്ടിലും ക്രൂരത ആർക്കും കാണിക്കാൻ പറ്റില്ല. രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ മൃതശരീരങ്ങൾ ഇവിടെയാണ് വച്ചിരുന്നത്, മറ്റുള്ളവരെ രക്ഷപ്പെടുന്നതിൽ നിന്നും വിലക്കാനായിട്ട്. ജോലിക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അവരുടെ നമ്പർ എടുക്കുവാൻ വേണ്ടി ഒരു ഓർക്കസ്ട്ര ഇവിടെ പ്ലേ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ആരെങ്കിലും പോളിഷ് പ്രിസണേഴ്സ് രക്ഷപ്പെട്ട അവരുടെ റിലേറ്റീവ്സിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കും. അവർ ഇവിടെ നിൽക്കണം, മറ്റേ എസ്കേപ്പ് ചെയ്ത ആളെ പിടിച്ചു കൊണ്ടുവരുന്നവരെ. അത് മറ്റ് പ്രിസണേഴ്സിനും ഒരു വാർണിംഗ് ആയിരുന്നു. 10,000 Soviet prisoners ഉണ്ടായിരുന്നു. അതിൽ 9,000 പേരോളം ഇവിടെ ടോർച്ചറും അതുപോലെ നേക്കഡായിട്ട് വലിയ തണുപ്പത്തൊക്കെ നിർത്തിയതിന്റെയൊക്കെ ഫലമായിട്ട് മരിച്ചു എന്നാണ് പറയുന്നത്, ഭക്ഷണം കിട്ടാണ്ടുമൊക്കെ. പതിനായിരക്കണക്കിന് പ്രിസണേഴ്സ് റോൾ കോളിന് വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിൽക്കണമായിരുന്നു. ഒരു നില കെട്ടിടങ്ങളായിരുന്നു, പിന്നെ രണ്ട് നിലയാക്കിയതാണ് പ്രിസണേഴ്സിന്റെ എണ്ണം കൂടിയതനുസരിച്ച് എന്നാണ് ഒരു സ്റ്റോൺ പറയുന്നത്. Those who do not remember the past are condemned to repeat it എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. യൂറോപ്പിൽ നിന്ന് വിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ ക്യാമ്പിലേക്കാണ് ആളുകളെ കൊണ്ടുവന്നത്. കാരണം ഇത് സെൻട്രലി ലൊക്കേറ്റഡ് ആയത് കാരണം ജോർജിയ മുതൽ ഇത്രയും ദൂരം സ്ഥലത്തു നിന്ന് വരെ ആളുകളെ കൊണ്ടുവന്നത്. ഓരോ കമ്മ്യൂണിറ്റി എത്ര പേര് വീതമാണ് ഇവിടെ കൊണ്ടുവന്നത്, എത്ര പേര് മരിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്.
Here were those who were registered during the prisoners here, but later they died
11 ലക്ഷത്തോളം പേര് മരിച്ചു എന്നാണ് പറയുന്നത്.
or for instance they were beaten to death by the SS and Gestapos. That in total at least 1 million
വന്നവരുടെ ആഷസ് ആണ് ഇവിടെ വച്ചിരിക്കുന്നത്, ഒരു മെമ്മോറിയൽ പോലെ. ഇവരെ കൊണ്ടുവന്ന് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ കുട്ടികളുൾപ്പെടെ എല്ലാവരെയും കൊന്നു കളയുമായിരുന്നു.
So here you can see this moment when they took one of those prisoners. As you can see, he was the train by some German officers. This after a few hours journey was finally here, and they were
ചിത്രങ്ങളാണ്. ട്രെയിനിൽ കൊണ്ടുവരുന്നു, അങ്ങനെ ആളുകളെ കൊണ്ടുവരുന്നു.
And just that out of over 700 people that made this very transport, only around 200 did manage to survive. So of course this only shows us how difficult it was to survive here. More than two-thirds of those prisoners sooner or later died right here. Now, below can be the Franciscan monks. They represent the clergy who were deported to Auschwitz. Here you can see Franciscan monks
പ്രിസണേഴ്സാണിത്, Soviet prisoners of war.
Officers. But also you can see some carvings for also many protestants and also church leaders, because all religious institutions were considered dangerous too. And the execution, because the abortion of the
ജ്യൂസിനെ deport ചെയ്യുന്നതാണ്. Litzmannstadt Ghetto, 1945. Jews in the transportation camp Kietliewitz, 1942.
ജ്യൂസ് ട്രാൻസിറ്റ് ക്യാമ്പിലെ ജ്യൂസാണ്. 42-44 Jews from Theresienstadt ghetto. ആംസ്റ്റർഡാമിൽ നിന്ന് ജ്യൂസിനെ നാട് കടത്തുന്നതാണ്. Tesla Niki, 1942, Jews again.